ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിന്നൊരു ബോട്ട് യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ഹൗസ് ബോട്ടിലല്ല കേട്ടോ, ഞങ്ങളിന്ന് ആലപ്പുഴയിലാണുള്ളത്. ആലപ്പുഴയിൽ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ കോട്ടയത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആലപ്പുഴ മുഹമ്മയിൽ നിന്ന് ബോട്ട് യാത്ര ചെയ്ത് ഞങ്ങൾ കുമരകത്തേക്ക് പോകാനാണ്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ചേച്ചിയും മോനും ഒക്കെയാണിത് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾക്ക് പോകാനായിട്ടൊരു ഓട്ടോ വന്ന് കിടപ്പുണ്ട്. ഇത് മുഹമ്മ ബോട്ട് ജെട്ടിയിലേക്ക് പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഓട്ടോയ്ക്ക് ഞങ്ങൾ മുഹമ്മയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതേ മുഹമ്മ ബോട്ട് ജെട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് കുമരകത്ത് ചെന്നതിന് ശേഷം കോട്ടയം പോകണം. കോട്ടയത്ത് നിന്ന് പിന്നെ മണർകാട് പോയി നാത്തൂൻ്റെ വീട്ടിലൊക്കെ കയറിയതിന് ശേഷമാണ് ഞങ്ങൾ റാന്നിയിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ബോട്ട് ജെട്ടിയിലെത്തി. അതിന് ശേഷം ഞങ്ങളിനി ബോട്ടിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. 1.5 മണിക്കൂർ ഇടവിട്ട് ഇവിടെ എപ്പോഴും ബോട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഇങ്ങനെ ഒരു ട്രാവൽ കേട്ടോ. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേനുമാണ് ബോട്ടിന് പോകുന്നത്. ഒരു 3/4 മണിക്കൂറാകുമ്പോഴത്തേനും നമ്മൾ കുമരകത്ത് എത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്നവരൊക്കെ, കോട്ടയത്തേക്ക് പോകുന്നവരെല്ലാം ആലപ്പുഴയിൽ നിന്ന് ഈ ബോട്ടിനാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ 1.5 മണിക്കൂർ ഇടവിട്ടുള്ളത് കൊണ്ട് ബോട്ടിലിപ്പോൾ 9 മണിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ആളുകളേ ഉള്ളൂ കേട്ടോ. രാവിലെ എല്ലാവരും തന്നെ പോയിട്ടുണ്ടാവണം. അങ്ങനെ ബൈക്കിലൊക്കെ എത്തുന്നവർ ബൈക്കൊക്കെ ആയിട്ടാണ് പോരുന്നത് കേട്ടോ. ബൈക്കും സ്കൂട്ടിയൊക്കെ ആയിട്ട് ജോലിക്ക് പോകുന്നവർ അതുമായിട്ടാണ് അതായത് ഇതേപോലെ ബോട്ടിനുള്ളിൽ കൊണ്ടുവച്ചിട്ട് അവർ അങ്ങനെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് 9 മണിയായപ്പം ബോട്ടെടുത്തു കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മോനും ഞങ്ങൾക്കുമൊക്കെ. അങ്ങനെ നമ്മൾ ഈ സിനിമയിലും ഒക്കെ ഞങ്ങളിങ്ങനെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ഒരു ബോട്ട്. പിന്നെ ഇതിൻ്റെ ഒരു രസമെന്ന് പറഞ്ഞാൽ നമ്മൾ ബസ്സിലൊക്കെ പോലെ ടിക്കറ്റ് എടുക്കുകയാണ് കേട്ടോ ആൾ വന്ന്. അപ്പോൾ ഒരാൾക്ക് 20 രൂപ വെച്ചാണേ. വണ്ടിയുള്ളവർക്ക് അതിൻ്റെയും കൂടെ ചാർജ് ഈടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് വണ്ടി ഇല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് 20 രൂപ വെച്ച് കൊടുത്താൽ മതിയായിരുന്നു. രാവിലെ മീൻ പിടിക്കാൻ പോകുന്നവരൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ രണ്ട് പേര് വെച്ച് വള്ളത്തിൽ കായലിൽ മീൻ പിടിക്കാനൊക്കെ പോകുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ദൂരെയാണ് കേട്ടോ ഇതിങ്ങനെ കാണുന്നത്. അതിങ്ങനെ സൂം ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ അവരിങ്ങനെ രാവിലെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് പോകുന്നു. അങ്ങനെ ഞങ്ങളൊരു പകുതി എത്തിയപ്പോൾ അതാ കുമരകത്തു നിന്നൊരു ബോട്ട് മുഹമ്മയ്ക്ക് വരുന്നതാണ് കാണുന്നത് കേട്ടോ. ഇവിടെ നിന്നൊരു ബോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ നിന്നൊരു ബോട്ട് ഇങ്ങോട്ട് പോരുന്നതാണ്. അങ്ങനെ ഞങ്ങളിതാ കുമരകത്തെത്തി കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും കുമരകത്തെത്തി. അവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആ ചെല്ലുന്ന ആ ഭാഗമൊക്കെ കാണാനായിട്ട്. കായലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഇവിടെ ചെല്ലുമ്പോഴത്തേനും ഹൗസ് ബോട്ടൊക്കെ ഇവിടെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതപ്പുറത്തെ സൈഡിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ദാ ഇത് കണ്ടോ, നല്ല രസമില്ലേ ഇതിലേക്ക് പോകാനായിട്ട്, യാത്ര ചെയ്യാനൊക്കെ നല്ല രസം തോന്നി കേട്ടോ. അങ്ങനെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് ഈ സൈഡിലൊക്കെ. അവർക്കൊക്കെ വള്ളമുണ്ട്. അവരൊക്കെ രാവിലെ മീൻ പിടിക്കാൻ പോകുന്നതൊക്കെ കാണാമായിരുന്നു കേട്ടോ. ഇത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടെങ്കിലും വെള്ളമൊക്കെ പൊങ്ങുമ്പോഴത്തെ കാര്യം ഓർക്കുമ്പോൾ പേടി തോന്നും കേട്ടോ. എന്നാലും ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ നല്ല ഇതാണ്. മുറ്റമെന്ന് പറയുന്നതില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വെള്ളത്തിലേക്കാണ്. അപ്പോൾ അവരൊക്കെ അതൊക്കെ അഡ്ജസ്റ്റഡായിട്ടാണ് ജീവിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഇതിങ്ങനെ ബോട്ടിൽ പോകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ വള്ളമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ വീട്ടിൻ്റെയും മുറ്റത്തിങ്ങനെ, മുറ്റത്തല്ല, ഇങ്ങനെ വെള്ളത്തിൽ വള്ളമൊക്കെ ഇട്ട് ചിലരാണെങ്കിൽ മീൻ പിടിക്കാനായിട്ട് പോകുന്നത് കാണാം. ചിലർ മീനൊക്കെ പിടിച്ചിട്ട് വന്നിട്ട് വലയൊക്കെ അഴിച്ച് മീനൊക്കെ എടുക്കുന്നതൊക്കെ കാഴ്ചകളൊക്കെ കാണാമായിരുന്നു കേട്ടോ. അതായത് കണ്ടോ, ഒരു ചേട്ടന് മീൻ കൊണ്ടുവന്നതാണ്. അങ്ങനെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ബോട്ട് കരയ്ക്കടുത്തു കേട്ടോ. ഇവിടം വരെയൊക്കെ വണ്ടിയൊക്കെ വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൽ റോഡൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, മീൻ പിടിക്കാനായിട്ട് പോകുന്നതാണ് കേട്ടോ. വലയൊക്കെ ആയിട്ട് പോകുന്നതുണ്ട്. അങ്ങനെ അതാ ഇപ്പോൾ ഇത് റോഡാണ്. റോഡിൻ്റെ സൈഡിൽ കൂടെയാണിപ്പോൾ ബോട്ട് പോകുന്നത്. അങ്ങനെ ദേ കുമരകത്ത് എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇറങ്ങുകയാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ കുമരകത്തുനിന്ന് കോട്ടയം വന്നു. കോട്ടയം വന്നപ്പോൾ ഞങ്ങളൊരു ബേക്കറി കയറി ഒരു ഷേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ചൂടായിരുന്നു. അപ്പോൾ രാവിലെ വന്ന് ഒരു 10-11 മണിയായി കേട്ടോ അന്നേരത്തേനും. എന്നിട്ട് ഞങ്ങളൊരു ഷേക്കൊക്കെ കഴിച്ചിട്ട് പതുക്കെ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ. ഇത് ചേട്ടൻ്റെ പെങ്ങളാണ്, മണർകാടാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് ഞങ്ങൾ അവിടുന്ന് അമ്മേനെയൊക്കെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതായി നിൽക്കുന്നുണ്ട്. ഇത് നാത്തൂൻ്റെ ഇളയ കുട്ടിയാണേ. നല്ല കുറുമ്പത്തിയാണ്. അവളുടെ കുറുമ്പൊക്കെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ പോകാമെന്നറിഞ്ഞുകൊണ്ട് ഷൂസൊക്കെ എടുത്ത് കൈ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ പോരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവളുടെ കുറേ കുറുമ്പൊക്കെ ഞാൻ കാട്ടിത്തരാം ഇപ്പോൾ. മുറ്റത്ത് കുറേ ചെടികളും പൂക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാവേ. അവിടുത്തെ അമ്മ കുറേ ചെടികളൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു ചെടിയെല്ലാം ഇങ്ങനെ നിൽക്കുന്നത്. ഈ അമ്മയാണ് അവിടെ ചെടിയെല്ലാം നട്ട് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇവള് മുറ്റത്തിറങ്ങിയിട്ട് ഒരേ കുറുമ്പൊക്കെ കാട്ടി നിൽക്കുകയാണേ. അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വിളിച്ചിട്ട് മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ നിന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ കണ്ണ് തെറ്റിയാൽ ഇവൾ ഓടുകയാണ്. പെരയുടെ ചുറ്റും കിടന്നങ്ങ് ഓടും. ഇവളുടെ അമ്മയ്ക്ക് ഇവളുടെ പുറകെ ഓടാനേ നേരമുള്ളൂ.
പിന്നെ ഞങ്ങളുടെ ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെ പേര് ശ്രീക്കുട്ടി എന്നാണ് കേട്ടോ. ഞങ്ങൾ ശ്രീക്കുട്ടി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അഭ്യാസിയാണ്. ഇതെല്ലാം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് കാണിച്ചു തരുന്നത് തന്നെ. ഇത് കണ്ടോ, അങ്ങനെ ഞാനും നാത്തൂനും കൂടെ വർത്താനമൊക്കെ പറഞ്ഞു തന്ന സമയത്ത് വീടിന് ഒരു റൗണ്ട് വെച്ചിട്ട് വന്നു കേട്ടോ. അവളെ വിളിച്ചിട്ട് കാണാഞ്ഞിട്ട് ഇത് അവളുടെ അമ്മ അവളെ നോക്കി നടക്കുകയായിരുന്നു. വീണ്ടും ഓടുകയാണ് കേട്ടോ. ഇത് തന്നെ പരിപാടി. അപ്പോൾ അവളുടെ കുറേ കളികളൊക്കെ കണ്ട് നിന്നതിന് ശേഷം ഞങ്ങളവിടുന്ന് ചോറൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പോന്ന് വൈകുന്നേരമായി ഞങ്ങൾ റാന്നി ഞങ്ങളുടെ വീട്ടിലെത്തിയപ്പോൾ. ഞങ്ങളുടെ വീട്ടിലെത്തിയപ്പോഴത്തെ അവസ്ഥ കണ്ടോ, നല്ല പെരുമഴ. അതുകൊണ്ട് പിന്നെ ഞാൻ വീട്ടിലേക്ക് വരുന്ന വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. നല്ല മഴയായിരുന്നു. അപ്പോൾ ഒരു തരത്തിലാണ് വന്ന് വീട്ടിൽ കയറിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഇനി മഴയും കൂടെ കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നല്ല മഴയുണ്ട്, ഇടിയുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Take care, bye.